നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും Sandhyadeepam ത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തന തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം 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 Sandhyadeepam.
ഒരു കൊച്ചു കുഞ്ഞ് എങ്ങനെ പെരുമാറണമെന്ന് ഒരു നിയമാവലി വെച്ചാൽ അത് പ്രായോഗികമാകില്ല. നമ്മുടെ ഇഷ്ടത്തിന് കുഞ്ഞ് നിൽക്കില്ല. അവന് നിർബന്ധ ബുദ്ധിയുണ്ട്. കുഞ്ഞിനോടുള്ള വാത്സല്യം കാരണം അവൻ്റെ നിർബന്ധ ബുദ്ധിയും തെറ്റുകളും അച്ഛനമ്മമാർ ക്ഷമിച്ച് അവനെ വേണ്ടവണ്ണം വളർത്തുന്നു. അവിടെ ബുദ്ധിയേക്കാളും ഹൃദയത്തിനാണ് സ്ഥാനം. അത് കാരണം കുട്ടിയോടൊത്തുള്ള ഓരോ നിമിഷവും നമുക്ക് സന്തോഷം നുകരാൻ കഴിയും. കുട്ടിയെയും സന്തോഷിപ്പിക്കാൻ പറ്റും. ഹൃദയം പങ്കിടുമ്പോൾ മാത്രമാണ് കുടുംബത്തിൽ സന്തോഷത്തോടെ കഴിയാൻ സാധിക്കുന്നത്. ഹൃദയത്തിൻ്റെ സ്ഥാനം ബുദ്ധി കൈയടക്കിയാൽ നമുക്ക് ആനന്ദം നുകരാൻ കഴിയില്ല. കമ്പോളത്തിൽ ബുദ്ധി ഉപയോഗിക്കാം, ഓഫീസിലും ബുദ്ധി ഉപയോഗിച്ച് നീങ്ങണം. അവിടെ നിയമാവലി വയ്ക്കാം. എന്നാൽ കുടുംബത്തിൽ അത് പ്രായോഗികമല്ല. അങ്ങനെ ചെയ്താൽ കുടുംബത്തിൻ്റെ താളം തെറ്റും, അശാന്തിയായിരിക്കും ഫലം. ജീവിതത്തിൽ ഹൃദയത്തിന് സ്ഥാനം കൊടുക്കുന്നതിലൂടെ നമ്മിൽ വിനയവും സഹകരണ മനോഭാവവും വളരുന്നു. ആധ്യാത്മികതയുടെ ലക്ഷ്യം ഹൃദയത്തിൻ്റെ വികാസമാണ്. തുടർന്ന് അമൃതമൊഴികളാകുന്ന ഗുരുവചനം കേൾക്കാം.
തന്നിൽ നിന്ന് അന്യമായിട്ടൊന്നുമില്ലെന്ന് അറിയണം. അതാണ് അദ്വൈതം. ശ്രീനാരായണ ഗുരുദേവൻ.
അടുത്തതായി ശ്രീ KavalamSreekumar ശ്രീ ശങ്കരാചാര്യ രചിച്ച ഭവാനി അഷ്ടകത്തിലെ ശ്ലോകം ചൊല്ലുന്നത് കേൾക്കാം.
പ്രജേശം രമേശം മഹേശം സുരേശം ദിനേശം നിശീധേശ്വരം വാ കദാചിത് ന ജാനാമി ചാന്യത് സദാഹം ശരണ്യേ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി. പ്രജേശം രമേശം മഹേശം സുരേശം ദിനേശം നിശീധേശ്വരം വാ കദാചിത് ന ജാനാമി ചാന്യത് സദാഹം ശരണ്യേ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേക ഭവാനി.
Sandhyadeepam.
അടുത്തതായി ശാങ്കരകൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസൂത്രാമൃതമാണ്.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശാങ്കരകൃതികളിൽ ശ്രീ ഭവാനി അഷ്ടകത്തിൽ അഞ്ച് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. ഇവിടെ ഓരോ ശ്ലോകത്തിലും തന്നെ പരിപൂർണമായ ശരണാഗതി, അമ്മയിൽ ഭഗവതിയിലുള്ള പരിപൂർണമായ ശരണാഗതിയാണ് പറയുന്നത്. ആറാം ശ്ലോകം നമുക്ക് ശ്രദ്ധിക്കാം. പ്രജേശം രമേശം മഹേശം സുരേശം ദിനേശം നിശീധേശ്വരം വാ കദാചിത് ന ജാനാമി ചാന്യത് സദാഹം ശരണ്യേ ഗതിസ്ത്വം ഗതിസ്ത്വം ത്വമേകാ ഭവാനി.
ഹേ ഭവാനി, അല്ലയോ ഭവാനി, ഭവത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവൾ, ഈ സംസാരത്തെ പ്രപഞ്ചത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവൾ, അല്ലെങ്കിൽ ഭവാനി ഭവപത്നി സാക്ഷാൽ ഭഗവതി. ഹേ ഭവാനി, ത്വമേകാഗതി, ത്വമേകാഗതി, നീ മാത്രമാണ് ഗതി, നീ മാത്രമാണ് ഗതി എന്ന് തന്റെ ശരണാഗതിയെ വീണ്ടും വീണ്ടും പറയുകയാണ്. നോക്കൂ, പ്രജേശം പ്രജേശനെയോ, രമേശം രമേശനെയോ, മഹേശം മഹേശനെയോ, സുരേശം സുരേശ്വരനെയോ, ദിനേശം ദിനേശനായ സൂര്യനെയോ, നിശീധേശ്വരം നിശീധേശ്വരം നിശീധയുടെ രാത്രിയുടെ ഈശ്വരൻ ചന്ദ്രൻ, ചന്ദ്രനെയോ കദാചിദഹം ന ജാനാമി, ഞാൻ ഒരിക്കലും അറിയുന്നില്ല. അപ്പം പ്രജേശം എന്ന് പറഞ്ഞാൽ ശബ്ദത്തിന് വേണമെങ്കിൽ സർവേശ്വരൻ എന്നർത്ഥം പറയാം. സകല പ്രജകളുടെയും ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ വിഷ്ണുവെന്നർത്ഥം പറയാം, പരമശിവൻ എന്നർത്ഥം പറയാം, ഒക്കെ ശരിയാണ്. എങ്കിൽ തന്നെയും ഇവിടെ പ്രത്യേകമായി രമേശം മഹേശം എന്ന് പറഞ്ഞതുകൊണ്ട് സകല പ്രജകളുടെയും സ്രഷ്ടാവായ ബ്രഹ്മദേവനെ അർത്ഥമാക്കാം. ഇപ്പം പ്രജേശൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മദേവൻ. പ്രകർഷേണ ജനിക്കുന്നവരൊക്കെ പ്രജകൾ. ഇപ്പം ജനിക്കുന്ന എല്ലാവർക്കും ഈശ്വരനായവൻ, കാരണനായവൻ ബ്രഹ്മാവ്, പ്രജേശൻ. അങ്ങനെയുള്ള പ്രജേശനെ ഞാൻ അറിയുന്നില്ല. രമേശം രമായാഹ ഈശ, രമയുടെ ഈശ്വരൻ, രമ ലക്ഷ്മി ദേവി. ഇപ്പം ലക്ഷ്മി ദേവിയുടെ ഈശൻ എന്ന് പറയുമ്പോൾ ലക്ഷ്മീപതിയായ മഹാവിഷ്ണു, മഹാവിഷ്ണുവെ ഞാൻ അറിയുന്നില്ല. മഹേശം, മഹേശനായ മഹേശ്വരനായ പരമശിവനെ, ശങ്കരനെ ഞാൻ അറിയുന്നില്ല. പിന്നെ സുരേശം, സുരന്മാർക്ക് മുഴുവൻ ഈശ്വരൻ. സുരൻ എന്ന് പറയുമ്പോൾ സുരശബ്ദത്തിന് ദേവാർത്ഥമാണ് പ്രസിദ്ധമായത്. ആർക്കായിക്കൊണ്ട് സുര സമർപ്പിക്കപ്പെടുന്നുവോ അവരാണ് സുരന്മാർ. യാഗത്തിൽ അഥവാ യാഗങ്ങളിൽ ആർക്കായിക്കൊണ്ടാണോ നമ്മൾ സോമരസത്തെ സുരയെ ഭക്തിപൂർവം സമർപ്പിക്കുന്നത് അവരാണ് സുരന്മാർ. സുരന്മാരുടെ ദേവന്മാരുടെ ഈശ്വരൻ ദേവേന്ദ്രൻ. അപ്പം ദേവേന്ദ്രനെ താൻ അറിയുന്നില്ല. അതുപോലെ ദിനേശം, ദിനേശനെ ഞാൻ അറിയുന്നില്ല. ദിനത്തിൻ്റെ ഈശ്വരൻ സൂര്യദേവനാണ്. സൂര്യനാണല്ലോ ദിനകരൻ. ദിവത്തെ മുഴുവൻ നിയന്ത്രിക്കുന്നവൻ സൂര്യൻ. സൂര്യൻ അധീനമാണ് ദിനം. അങ്ങനെയുള്ള സൂര്യനെ ഞാൻ അറിയുന്നില്ല. നിശീധേശ്വരം, നിശീധയുടെ രാത്രിയുടെ ഈശ്വരൻ ചന്ദ്രൻ സോമൻ, സോമനെ ഞാൻ അറിയുന്നില്ല. വ കദാചിത് ന ജാനാമി, ഒരിക്കലും ഈ ദേവന്മാരുടെ ശരിയായ ഭാവത്തെ എനിക്ക് അറിയില്ല. താത്പര്യം, ഞാൻ അവരെ ഉപാസിച്ചിട്ടില്ല, അവരെ ഞാൻ ഉപാസിക്കുന്നില്ല. അതത് ദേവതോപാസനയ്ക്ക് വിഹിതങ്ങളായ നിയമങ്ങൾക്കനുസരിച്ച് അവരെ ഉപാസിച്ച് അവരുടെ സ്വരൂപം ഞാൻ അറിയുന്നില്ല. ഹേ ശരണ്യേ, അല്ലയോ ശരണ്യയായിട്ടുള്ളവളെ, ആര് ശരണത്തെ പ്രദാനം ചെയ്യുന്നു അവൾ ശരണ്യ, ആശ്രയിക്കത്തക്കവൾ, അഭയം തരുന്നവൾ. അല്ലയോ ദേവി ശരണ്യേ, ഈ ദേവന്മാരെ ഒന്നും എനിക്കറിയില്ല, എനിക്കൊരു ഗതി മാത്രമേ ഉള്ളൂ, അത് നീ മാത്രമാണ് എന്ന് ഭക്തൻ്റെ പരമമായ ശരണാഗതിയെ പ്രഖ്യാപിക്കുകയാണ്. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാ മാഹാത്മ്യവും ആചാരവിശേഷങ്ങളും അറിയാം. ഏവർക്കും നമസ്കാരം.
ശൈവ വൈഷ്ണവ സമന്വയത്തിന്റെ പ്രതീകമാണ് ശങ്കരനാരായണ സങ്കല്പം. ശിവനും മഹാവിഷ്ണുവും തമ്മിലുള്ള ഐക്യത്തെ സൂചിപ്പിക്കുന്ന രണ്ട് ആരാധ്യമൂർത്തികളാണ് ശങ്കരനാരായണനും ശാസ്താവും. ലിംഗരൂപമായും രൂപവിഗ്രഹമായും ശങ്കരനാരായണ മൂർത്തിയെ പ്രതിഷ്ഠിച്ച് ആരാധിക്കുന്നുണ്ട്. വലതുഭാഗത്ത് നന്ദിയുമൊത്ത് ശിവനും ഇടതുവശത്ത് ഗരുഡന്റെ മുകളിൽ വിഷ്ണുവുമാണ് ശങ്കരനാരായണ സങ്കല്പം.
ഉത്രം നക്ഷത്രമാണ് ശങ്കരനാരായണന് പ്രധാനം. ഹരിയുടെയും ഹരന്റെയും പുത്രനായ ധർമ്മശാസ്താവും അവതരിച്ചത് ഉത്രം നക്ഷത്രത്തിലാണ്. കേരളത്തിൽ ശങ്കരനാരായണ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ അപൂർവമാണ്. ഉള്ളതിൽ ഏറെ പഴക്കമുള്ള ശങ്കരനാരായണ ക്ഷേത്രമാണ് തിരുവനന്തപുരം നഗരത്തിൽ വട്ടിയൂർക്കാവിന് സമീപം കുലശേഖരത്തുള്ള കുലശേഖരമംഗലം ക്ഷേത്രം. തിരുവനന്തപുരം നഗരത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ കിഴക്കുമാറി കുലശേഖരം കവലയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശങ്കരന്റെയും നാരായണന്റെയും ചൈതന്യം കുടികൊള്ളുന്ന ഈ ക്ഷേത്രത്തിൽ നിത്യവും നിരവധി ഭക്തരാണ് സങ്കടങ്ങളും പ്രാർത്ഥനകളും അർപ്പിക്കാനെത്തുന്നത്. കരമനയാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശങ്കരനാരായണ ക്ഷേത്രവും പരിസരവും പ്രശാന്ത സുന്ദരമാണ്. ക്ഷേത്രത്തിന്റെ മുൻവശത്തുകൂടിയാണ് കരമനയാറ് ഒഴുകുന്നത്. തീരത്തുനിന്നും അല്പം മാറി കുന്നിൻ മുകളിലാണ് ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ നിന്നുള്ള ദൂരക്കാഴ്ച വശ്യമാണ്. മഞ്ഞുമൂടിയ പശ്ചിമഘട്ട മലനിരകളുടെ വിദൂര ദൃശ്യം ഇവിടെ നിന്നാൽ കാണാം. ഇലച്ചാർത്തുകൾക്കിടയിലൂടെ ഒഴുകുന്ന നദിയുടെ ദൃശ്യവും ക്ഷേത്രത്തിനുള്ളിലെ പ്രാർത്ഥനമായ ശേഷിപ്പുകളും ഭക്തർക്ക് പകരുന്നത് അഭൗമമായ ആത്മീയ ശാന്തിയാണ്. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം തന്നെ തന്ത്രശാസ്ത്ര വിധിപ്രകാരം മഹാത്മ്യമുള്ളതാണ്. വളഞ്ഞൊഴുകുന്ന നദിയുടെ തീരത്ത് കുന്നിൻ ചരിവിലായി ഈശ്വര ചൈതന്യം അറിഞ്ഞാണ് ശിവനും വിഷ്ണുവും ഒന്നു തന്നെയെന്ന സങ്കല്പമായി പ്രതിഷ്ഠ നടത്തിയത്.
തിരുവനന്തപുരം നഗരാതിർത്തിയിൽ വട്ടിയൂർക്കാവിനടുത്ത് കുലശേഖരം എന്ന ഈ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രം വളരെ പ്രശസ്തവും പഴക്കമേറിയതുമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവുമായി അത്രത്തോളം തന്നെ പഴക്കമുള്ളതും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതുമായ വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ് തിരുവനന്തപുരം വട്ടിയൂർക്കാവ് കുലശേഖരം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. മഹാശിവരാത്രി അഞ്ചാം ഉത്സവമായി വരുന്നതാണ് ഇവിടുത്തെ പ്രധാന തൃക്കൊടിയേറ്റ് മഹോത്സവം. മഹാശിവരാത്രി അഞ്ചാം ഉത്സവവും അത് കഴിഞ്ഞുള്ള മൂന്നാം ദിനം ഭഗവാന്റെ തിരുവാറാട്ടോടുകൂടി പര്യവസാനിക്കുന്നു.
തിങ്കളാഴ്ച ഭഗവാന്റെ അഭിഷേകത്തിനും ജലധാര, മൃത്യുഞ്ജയ ഹോമം ഇത്യാദി പൂജാ വഴിപാടുകൾക്കായി അനേകം ഭക്തർ ദൂരദേശങ്ങളിൽ നിന്ന് പോലും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് എത്തിച്ചേരാറുണ്ട്. കൂടാതെ നേത്രസംബന്ധമായ അസുഖങ്ങൾക്കും അതിൻ്റെ അനുബന്ധ ഘടകങ്ങൾക്കുമായിട്ട് ഭഗവാന് ഇളനീരഭിഷേകം, പാലഭിഷേകം, അഷ്ടാഭിഷേകം തുടങ്ങിയ അഭിഷേക കർമ്മങ്ങൾക്കൊക്കെ ആയിട്ട് അനേകം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിലേക്ക് കടന്നു വരാറുണ്ട്.
ക്ഷേത്രത്തിന് മുന്നിലെത്തുമ്പോൾ കരമനയാറിന്റെ ഗതി തിരിച്ചുവിട്ടതുപോലെയാണ് വെള്ളത്തിന്റെ ഒഴുക്ക്. അനന്തപുരിയിലെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒറ്റക്കൽ മണ്ഡപം പണിയുന്നതിനാവശ്യമായ പാറ കൊണ്ടുപോകുന്നതിന് കരമനയാറിന്റെ ഗതി തിരിച്ചുവിട്ടു എന്നാണ് പറയുന്നത്. മാത്രവുമല്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ കുലശേഖര മണ്ഡപത്തിന് ആവശ്യമായ പാറക്കല്ലുകൾ വെട്ടിയെടുത്തതും ഇവിടെ നിന്നാണെന്ന് പഴമക്കാർ പറയുന്നു. കുലശേഖരമംഗലം ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ നാടും ഇന്നറിയപ്പെടുന്നത്. പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ കേരളം ഭരിച്ചിരുന്ന കുലശേഖര ചക്രവർത്തി ശങ്കരനാരായണന്മാരുടെ ഐക്യരൂപം ദർശിക്കാനായി ഈ ക്ഷേത്രം സന്ദർശിച്ചിരുന്നതായി ചരിത്രരേഖകളിലുണ്ട്. രാജാവിന്റെ സന്ദർശനത്തിനു ശേഷം അദ്ദേഹത്തോടുള്ള ആദരസൂചകമായാണ് ക്ഷേത്രത്തിനും ഗ്രാമത്തിനും കുലശേഖരമംഗലം എന്ന് പേരുണ്ടായതെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തെയും സ്ഥലനാമത്തെയും കുറിച്ച് മറ്റൊരു ചരിത്രം പറയുന്നുണ്ട്. തിരുവിതാംകൂർ ഭരിച്ചിരുന്ന കാർത്തിക തിരുനാൾ രാമവർമ്മ കുലശേഖര എന്ന സ്ഥാനപ്പേരും വഹിച്ചിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണകാലത്താണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നവീകരണത്തിനായി ഈ പരിസരത്ത് നിന്ന് പാറക്കല്ലുകൾ കൊണ്ടുപോയതെന്നും രാജകൽപ്പനയനുസരിച്ചാണ് പ്രദേശത്തിന് കുലശേഖരമംഗലം എന്ന് പേരിട്ടതെന്നും രേഖകൾ പറയുന്നു. ബ്രിട്ടീഷ് ഭരണകാലത്ത് ലഫ്റ്റനന്റ് ബി എസ് വാർഡും അദ്ദേഹത്തിന്റെ അസിസ്റ്റന്റ് പി എസ് കോർണറും ആയിരത്തി എണ്ണൂറ്റി പതിനാറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് വരെ കൊച്ചി തിരുവിതാംകൂർ മേഖലകളിൽ നടത്തിയ സർവേ റിപ്പോർട്ടിലും കുലശേഖരമംഗലത്തെയും ക്ഷേത്രത്തെയും കുറിച്ച് പറയുന്നുണ്ട്. ഐതിഹ്യപ്രകാരം മൂലവിഗ്രഹം പ്രതിഷ്ഠിച്ചത് ശ്രീരാമഭക്തനായ ആഞ്ജനേയനാണെന്ന് സങ്കൽപ്പിച്ചു പോരുന്നു. ശ്രീരാമന് രാമേശ്വരത്ത് mahadev പ്രതിഷ്ഠ നടത്തിയ ശേഷമാണ് ശൈവ വൈഷ്ണവ യോഗമൂർത്തിയായ ശ്രീ hanuman ഇവിടെ വന്ന് ശങ്കരനാരായണ സങ്കല്പത്തെ പ്രതിഷ്ഠിച്ചതെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ ബലിക്കൽപ്പുരയോട് ചേർന്ന് മാരുതിയുടെ ശിലാപ്രതിമയുണ്ട്.
താന്ത്രിക വിധിപ്രകാരമല്ലെങ്കിലും ആഞ്ജനേയന്റെ സാന്നിധ്യം സദാ ഇവിടെയുണ്ടെന്ന് ഭക്തർ വിശ്വസിച്ചു പോരുന്നു. അതുകൊണ്ട് തന്നെ hanuman ന്റെ വിഗ്രഹത്തിനു മുന്നിൽ ഭക്തർ സ്വയം അർച്ചനകളും ചെയ്തു വരുന്നു. കുലശേഖരമംഗലം ക്ഷേത്രത്തിന് തിരുവിതാംകൂർ രാജകുടുംബവുമായി അഭേദ്യമായ ബന്ധമുണ്ട്. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് കെട്ടുവീട്ടിൽ പിള്ളമാരുമായി നിരന്തരം പോരാടിക്കൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന് നിരവധി പ്രതിസന്ധികൾ നേരിടേണ്ടി വന്നു. കെട്ടുവീട്ടിൽ പിള്ളമാരുടെയും അവരുടെ സഹായികളുടെയും ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേഷപ്രച്ഛന്നനായി ഒളിവിൽ കഴിയേണ്ടി വന്ന മാർത്താണ്ഡവർമ്മ കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ ഭജനമിരുന്നുവെന്നും ചരിത്രരേഖകൾ പറയുന്നു. ജീവനുവേണ്ടി അഭയം തേടിയ മാർത്താണ്ഡവർമ്മയെ കാത്തുരക്ഷിച്ചുവെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് സാമ്പത്തിക നേട്ടവും നൽകി ശങ്കരനാരായണമൂർത്തി അനുഗ്രഹിച്ചുവെന്നും വിശ്വാസമുണ്ട്. രാജാവിന് സ്വപ്നദർശനത്തിൽ ശങ്കരനാരായണമൂർത്തി നിധികുംഭമിരിക്കുന്ന സ്ഥലം കാട്ടിക്കൊടുത്തുവെന്നും ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഐതിഹ്യങ്ങളിൽ പറയുന്നു. ശങ്കരനാരായണന്റെ ഭക്തവാത്സല്യത്തിന്റെ സ്മരണയ്ക്കായി തിരുവിതാംകൂർ രാജകുടുംബം അടുത്ത കാലം വരെയും ക്ഷേത്രത്തിൽ മഹാനിവേദ്യം നടത്തിപ്പോന്നിരുന്നു. ഷഡാധാര പ്രതിഷ്ഠയാണ് കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിൽ. എണ്ണൂറ്റി അൻപത് വർഷത്തിലേറെ കാലത്തെ പഴക്കം ക്ഷേത്രത്തിനുണ്ടെന്ന് വിശ്വസിച്ചു പോരുന്നു. കൂപക്കര മഠത്തിന്റെ കാരായ്മയിലായിരുന്നു ക്ഷേത്രമെന്നും അന്ന് ദേവസ്വം വകയായി നൂറുകണക്കിന് ഏക്കർ ഭൂമി ക്ഷേത്രത്തിനുണ്ടായിരുന്നുവെന്നും പറയുന്നു. കാലം മാറിയപ്പോൾ ക്ഷേത്രഭൂമി പലരുടെയും കൈവശമായി എന്ന സങ്കടം ഭക്തർക്കുണ്ട്.
പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ അപ്പുറത്ത് ഒരു കൂവക്കര ഇല്ല മഠമുണ്ടായിരുന്നു. അവരെ വകയാണ് ഈ ഈ അമ്പലം. അങ്ങനെ അവർ ഒരു സുപ്രഭാതത്തിൽ അവർ സാമ്പത്തികമായി അധപ്പതിച്ച കാരണം നാൽപ്പത്തിനാല് ക്ഷേത്രങ്ങളിൽ കൂവക്കര മഠം തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് സംഭാവന ചെയ്തു. അതിലൊന്നാണ് നമ്മളെ ഈ അമ്പലം. ഏകദേശം കണക്കനുസരിച്ച് എണ്ണൂറ്റി തൊണ്ണൂറ് വർഷം പഴക്കമുള്ളതാണ് കുലശേഖരം ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. എണ്ണൂറ്റി തൊണ്ണൂറ് വർഷം പഴക്കമുള്ള അമ്പലമാണ് ഈ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം. പിന്നെ ഇവിടെ ഏകദേശം നമ്മളെ കുലശേഖരം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ വസ്തുക്കളെല്ലാം ഇപ്പോഴും പ്രമാണത്തിൽ കുലശേഖരം ദേവസ്വം എന്നാണ് അറിയപ്പെടുന്നത്. കാര്യം ഈ ഏക്കർ കണക്കിന് സ്ഥലങ്ങളും നിലങ്ങളും ഈ ആറ്റിന് തൊട്ടപ്പുറത്ത് ഒരു നിലം ഇപ്പോഴും ഒരു ഏഴെട്ട് ഏക്കർ സ്ഥലം പിണറു എന്ന് പറയുന്ന സ്ഥലത്തിലെ ഏലായി മൊത്തം നമ്മളെ ഈ അമ്പലത്തിൻ്റെ കീഴിൽ. അങ്ങനെ ഭയങ്കര വരുമാനവും ഭയങ്കര പിന്നെ സാമ്പത്തികമൊക്കെ ഉള്ളൊരു വസ്തുവുള്ള ഒരു അമ്പലമായിരുന്നു ഈ കുലശേഖരം ശങ്കരനാരായണ സ്വാമി ക്ഷേത്രം.
കിഴക്കോട്ട് ദർശനമായി വൃത്താകൃതിയിലാണ് ശങ്കരനാരായണ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ. പൗരാണിക ശില്പസൗന്ദര്യമാണ് ക്ഷേത്ര ചുമരുകൾക്കും നാലമ്പലത്തിനുള്ളിലും. ശിവലിംഗമാണ് ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. എന്നാൽ ശങ്കരനും നാരായണനും ചേർന്ന ആരാധനാ സങ്കല്പമാണിവിടെ. ശങ്കരനാരായണന്റെ അങ്കിച്ചാർത്തിലും ഇതേ രീതിയിൽ പൂജാതി കർമ്മങ്ങൾ ചെയ്തു വരുന്നു. ശ്രീകോവിലിന് മുന്നിലെ നമസ്കാര മണ്ഡപത്തിൽ ശിവന്റെ വാഹനമായ നന്ദിയെയും വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനെയും കാണാം. ശ്രീകോവിലിന് മുന്നിലെ കൊടിമരത്തിന് മുകളിലുമുണ്ട് ശങ്കരനാരായണ സമന്വയത്തിന്റെ പ്രതീകമായി നന്ദിയും ഗരുഡനും. നാലമ്പലത്തിന്റെ കിഴക്കുഭാഗത്താണ് ഗണപതി പ്രതിഷ്ഠ. നാലമ്പലത്തിനു വെളിയിൽ ചുറ്റമ്പലത്തിനകത്തായുള്ള ക്ഷേത്രത്തിൽ ശാസ്താവും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിനു മുന്നിൽ പ്രത്യേക സ്ഥാനം കണ്ടെത്തി അവിടെയാണ് നാഗപ്രതിഷ്ഠയും പൂജയും നടക്കുന്നത്. പുനരുദ്ധാരണത്തിന്റെ ഭാഗമായി നാലമ്പലത്തിന്റെ മൂന്ന് വശവും സിമന്റ് വാർപ്പാണെങ്കിലും വലിയമ്പലം ഓടുമേഞ്ഞ് പൗരാണിക പ്രൗഢിയോടെ ഇപ്പോഴും നിൽക്കുന്നു. ആനക്കൊട്ടിൽ, ധ്വജസ്തംഭം, വലിയ ബലിക്കല്ല്, കൊട്ടിയമ്പലം, അങ്ങനെ മഹാക്ഷേത്രത്തിനു വേണ്ടുന്ന പ്രതീകങ്ങളെല്ലാം കുലശേഖരമംഗലം ശങ്കരനാരായണ ക്ഷേത്രത്തിലുണ്ട്. ശിവനിൽ വിഷ്ണുവും വിഷ്ണുവിൽ ശിവനുമുണ്ട്. സന്താന സൗഭാഗ്യ വരദായകനായും ദേശാധിപതിയായും വിരാജിക്കുന്ന കുലശേഖരമംഗലം ശങ്കരനാരായണ സ്വാമി തന്റെ ദർശനത്തിനെത്തുന്ന ഭക്തരെ സന്മാർഗത്തിലൂടെ സൽക്കർമ്മത്തിലൂടെ മോക്ഷത്തിലേക്ക് നയിക്കുന്നു. ആ പുണ്യത്തിന്റെ പ്രസാദം സ്വീകരിച്ച സംതൃപ്തിയാണ് ഇവിടെ തൊഴുതുമടങ്ങുന്ന ഭക്തർക്കും.